ഈ ഒരു റെസ്റ്റോറൻറ്റിലോട്ട് ഞാൻ എത്തിപ്പെട്ടത് വളരെ അവിചാരിതമായിട്ടാണ്. ഇപ്പം സമയം ഏകദേശം ഒരു രണ്ടേ കാലായിട്ടുണ്ടാവും കേട്ടോ. ഉച്ചയ്ക്ക് വേറെ ഫുഡൊന്നും കഴിച്ചില്ല, രാവിലെ ലൈറ്റായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാണ്. അതുകൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ട്. ഉച്ചയാണെങ്കിലും സ്ഥിരം കഴിക്കുന്ന ഐറ്റംസ് കഴിക്കാനുള്ളൊരു ഒരു മൂഡില്ല. പിന്നെ എൻ്റെ മനസ്സാണെങ്കിൽ എന്നോടിങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എന്തെങ്കിലും വെറൈറ്റി ട്രൈ ചെയ്യ്, വെറൈറ്റി ട്രൈ ചെയ്യുന്നു. ഞാനും വിചാരിച്ചെന്നാൽ പിന്നെ അങ്ങനെ ആവട്ടെ എന്ന്. അങ്ങനെ കുറച്ച് സ്പോട്ട്സെല്ലാം നോക്കിയിട്ട് അവസാനം ഈടി അങ്ങോട്ട് കയറി ചെന്നേ. എന്നിട്ട് ഇവിടുത്തെ മെനുവും പിന്നെ ഇവിടുത്തെ ക്യാപ്റ്റനോടെല്ലാം ചോദിച്ചിട്ട് കുറച്ച് ബെസ്റ്റ് സെല്ലിംഗ് ആയിട്ടുള്ള ഐറ്റംസ് അങ്ങോട്ട് ഓർഡർ ചെയ്തിട്ടുണ്ട്. അതിലാദ്യത്തായിട്ടാണ് ഈ Tom Ka Chicken Soup. നല്ല തേങ്ങാപ്പാലും മഷ്റൂമും ചിക്കനും പിന്നെ ബ്രോക്കോളിയും ലെമൺ ഗ്രാസും ഗലാങ്കലും, ഗലാങ്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടൈപ്പ് ഓഫ് ജിഞ്ചറാണ്, അതും എല്ലാം കൂടെ വരുന്നൊരു അടിപൊളി സൂപ്പായിരുന്നു കേട്ടോ അത്. ആ ലെമൺ ഗ്രാസിൻ്റെയും പിന്നെ ജിഞ്ചറിൻ്റെ എല്ലാം ഫ്ലേവർ ഇങ്ങനെ ഹിറ്റ് ചെയ്യും കേട്ടോ ഓരോ തവണ ആ സൂപ്പ് കുടിക്കുമ്പോഴും. അപ്പോൾ അതങ്ങനെ അങ്ങോട്ട് കുടിച്ചതിന് ശേഷം നെക്സ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്തേ ഇതിവിടുത്തെ Chicken Chives Dumplings ആണ്. ഇത് മോമോസ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെ, പക്ഷേ ഇത് മോമോസ് അല്ലല്ലോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേണ്ടിക്കൽ എല്ലാതും പറയാം കേട്ടോ. അപ്പോൾ ആ ഡംപ്ലിങ്സിനെ ഒത്ത നടുവെന്ന് അങ്ങോട്ട് കട്ട് ചെയ്തിട്ട് ഫോർക്ക് കൊണ്ട് കുത്തി ഇങ്ങോട്ട് എടുത്തിട്ട് അതിൻ്റെ കൂടെ വന്ന ആ സ്പെഷ്യൽ ഡിപ്പിലിതാ ഇങ്ങനെ അങ്ങോട്ട് മുക്കിയിട്ട് ഞാൻ അങ്ങോട്ട് കഴിച്ചു നോക്കിയേ. ഈ ഫോർക്ക് കൈകാര്യം ചെയ്യുമ്പോൾ എൻ്റെ കൈ നൈസായിട്ടൊന്ന് വറക്കുന്നുണ്ടോന്നൊരു ചെറിയ സംശയം ഇല്ലാതില്ലാതില്ല കേട്ടോ. അപ്പോൾ ആ ഡംപ്ലിങ്സിൻ്റെ മറ്റേ പീസ് മറ്റേ ഡിപ്പിൽ മുക്കിയിട്ട് അങ്ങോട്ട് കഴിച്ചു നോക്കിയേ. ഒരു മൈൽഡ് ഫ്ലേവർ ആയിരുന്നു അത് ആ ഡിപ്പിലെല്ലാം മുക്കിയിട്ട് അങ്ങോട്ട് കഴിക്കാനുണ്ടല്ലോ, ഉഗ്രനായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആ ചിക്കൻ്റെ, അതായത് ആ ഡംപ്ലിങ്സിൻ്റെ സ്കിന്നെല്ലാം പെർഫെക്റ്റ് തിക്നെസ് ഒക്കെ ആയിരുന്നു. ഏ അപ്പോൾ അതങ്ങനെ അങ്ങോട്ട് കഴിച്ചതിന് ശേഷം നെക്സ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്തു. ഇതിവിടുത്തെ Teriyaki Chicken Bao ആണേ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബാവോ ബൻ, അതായത് പെർഫെക്റ്റ് തിക്നെസ്സോട് കൂടിയ ബാവോ ബന്നിൻ്റെ അകത്ത് നല്ല തെറിയാക്കി സോസനിലാക്കിയിട്ടുള്ള ചിക്കൻ എല്ലാം കൂടെ ഒരുമിച്ച് വന്നപ്പോൾ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ആ മൂന്ന് ബാവോ ബന്നും ഒറ്റയടിക്ക് അങ്ങോട്ട് സാപ്പിട്ട ശേഷം നെക്സ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്തേ. ഇത് ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള ഐറ്റാണെന്നാണ് ഇത് ഓർഡർ ചെയ്യുന്ന സമയത്ത് ഇവിടുത്തെ ക്യാപ്റ്റൻ എന്നോട് പറഞ്ഞത്. അപ്പോൾ ആ ഐറ്റം ഓർഡർ ചെയ്തിട്ട് ഞാൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിൽ ഇങ്ങനെ ഇരിക്കുന്നതിന് എന്നേരാണ് ഒരു എസ്പെറ്റാഡ സ്റ്റൈലിൽ ഈ സാധനം ഇങ്ങോട്ട് വന്നത്. ഏ ഇത് സംഗതി തങ്കടി കബാബാണ്. മൂന്ന് ലെഗ് പീസ് ചിക്കൻ്റെ കബാബാണ് ഇതിൽ വരുന്നത്. പിന്നെ അതിൻ്റെ കൂടെ ഒരു അത്യാവശ്യം വലിയൊരു റൊട്ടിയുണ്ട്, പിന്നെ കുറച്ച് കുറച്ച് സാലഡുണ്ട്, ഒരു ചെറുനാരങ്ങേൻ്റെ പീസുണ്ട്. അപ്പോൾ ഈടുന്ന് ഇതിനോടകം തന്നെ മൂന്ന് ഐറ്റംസ് കഴിച്ചെങ്കിലും അങ്ങനെ വിശപ്പൊന്നും മാറിയിട്ടില്ലേ. ഇതാണ് ഈയിടെയായിട്ടുള്ള എൻ്റെ ഒരു എൻ്റെ ഒരു പ്രധാന പ്രശ്നം. നല്ലോണം വിശന്ന് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നല്ലോണം വയറ് കാഞ്ഞു കഴിഞ്ഞാൽ എത്ര കഴിച്ചാലും വയറൊരു തീരെ ഫുള്ളാവാത്ത പോലെ ഉണ്ടാവും. അന്നേരമാണ് കുറേ പേര് എൻ്റെ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യല്, ഇത് എന്ത് തീറ്റയാണ് നിങ്ങൾ നിന്ന്, നിങ്ങളെ ചാവിൻ തീറ്റയാണ്, നിങ്ങൾ ചത്തുപോയി ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ എന്നെല്ലാം പറഞ്ഞിട്ട് പറഞ്ഞിട്ടെന്നാൽ വേണ്ട, നമ്മളൊരു സ്ഥലത്ത് കയറിയിട്ട് പൈസയെല്ലാം കൊടുത്തിട്ട് തിന്നുന്ന സമയത്ത് നമുക്ക് വയറ് നല്ലോണം ഫുള്ളാവണ്ടേ, അല്ലാണ്ട് അവിടെ നിന്ന് കീഞ്ഞ് വരാൻ കഴിയുക അല്ലേ. അപ്പോൾ ഇവിടുന്ന് ആ റൊട്ടീൻ്റെ ഒരു കഷ്ണം എടുത്തിട്ട് അങ്ങോട്ട് കഴിച്ച് നോക്കിയ ശേഷം നമ്മളെ തങ്കടി കബാബില്ലേ ചിക്കൻ്റെ ലെഗ് പീസ്, അതിൻ്റെ അകത്തുനിന്ന് ഇതാ ഒരു കഷ്ണം ഇങ്ങനെ എടുത്തിട്ട് അങ്ങോട്ട് കഴിച്ച് നോക്കിയേ. അതിന് ശേഷം ഈ റൊട്ടീൻ്റെ അറ്റത്തുനിന്ന് വീണ്ടും ചെറിയൊരു കഷ്ണം കൂടി കീറി എടുത്തിട്ട് അത് ആ ചിക്കൻ കബാബ്, അതായത് തങ്കടി കബാബും കൂടെ ചേർത്തതാ ഇങ്ങനെ ഇങ്ങോട്ട് എടുത്തേട്ടാ. നല്ല ജ്യൂസി പീസാണ് ഈ മൂന്ന് ലെഗ് പീസും. ഏ എന്നിട്ട് അങ്ങനെ അങ്ങോട്ട് കഴിച്ചു നോക്കി. പിന്നെ എടുത്തിട്ട് ആ ഡിപ്പിൽ മുക്കിയിട്ടും അങ്ങോട്ട് കഴിച്ചു നോക്കിയേ. ആ കബാബ് കാണുമ്പോൾ തന്നെ ഏകദേശം അതിൻ്റെ ഒരു ഫ്ലേവറിങ് ഒക്കെ മനസ്സിലായിട്ടുണ്ടാവില്ലേ അല്ലേ? ഏ ആ ഫ്ലേവർ ഉണ്ടല്ലോ, അതങ്ങ് ആ മീറ്റിൻ്റെ അങ്ങ് അടിത്തട്ടിലോട്ട് വരെ പോയിട്ട് എല്ല് വരെ എത്തിയിട്ടുണ്ടേന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യാവസ്ഥയെ. അപ്പോൾ ആ ചിക്കനെല്ലാം കഴിച്ച് കയ്യിലൊന്ന് നക്കിയിട്ട് ഇങ്ങനെ ആടി ഇരിക്കുന്നേരോ നമ്മുടെ ക്യാപ്റ്റൻ എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, എന്നാൽ പിന്നെ ബില്ലെടുക്കട്ടെ എന്ന്. ഞാൻ പറഞ്ഞു ബില്ലെടുക്കാം, വേറെ എന്തെങ്കിലും ഉണ്ടോ സ്പെഷ്യൽ എന്ന്. അന്നേരം മൂപ്പർ എന്നോട് പറഞ്ഞു, നമ്മുടെ ഒരു ഫാസ്റ്റ് മൂവിങ് ആയിട്ടാണ് ഇവിടുത്തെ നൂഡിൽസ്, അതിൻ്റെ പേര് Pad Thai Noodles എന്നാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നു. അല്ല, അതൊരു സ്പെഷ്യൽ ആയിട്ടാണെങ്കിൽ പിന്നെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടേ അല്ലേ? അപ്പോൾ ആ Pad Thai Noodles ആദ്യം തന്നെ ഫോർക്ക് കൊണ്ട് ചുറ്റിയെടുത്തിട്ട് അങ്ങോട്ട് കഴിച്ച് നോക്കിയേ. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് എക്കമ്പനിമെൻറ്റ്സും ഉണ്ടായിരുന്നു കേട്ടോ. ചില്ലി ഫ്ലേക്സ് ഉണ്ടേനും ഷുഗർ ഉണ്ടേനും പിന്നെ ഒരു ഒരു പൗഡറും കൂടി ഉണ്ടായിരുന്നു. അതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ആ മൂന്ന് സാധനങ്ങളും എക്കമ്പനിമെൻറ്റ്സും നമ്മളെ നൂഡിൽസിലോട്ട് അങ്ങോട്ട് ആഡ് ചെയ്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് കഴിച്ച് നോക്കിയേട്ടാ. ഇങ്ങനെ വേണം ഇത് ശരിക്കും പറഞ്ഞാൽ കഴിക്കാൻ. അപ്പോൾ ആ ഒരു സ്വീറ്റ്നെസ്സും പിന്നെ ഒരു ചെറിയ സ്പൈസി ഫ്ലേവറും പിന്നെ ആ ടാങ്കി ഫ്ലേവറും എല്ലാം കൂടി ഒരുമിച്ച് വന്നിട്ട് ഞാൻ ഈ അടുത്തിടെ കഴിച്ചതിൽ വെച്ചിട്ട് ഏറ്റവും അടിപൊളി നൂഡിൽസ് ആയിരുന്നു കേട്ടോ അത്. അപ്പോൾ ആ തായ് ഫ്ലേവറിലുള്ള അല്ലെങ്കിൽ ചൈനീസ് ഫ്ലേവറിലുള്ള ആ നൂഡിൽസ് കഴിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഇന്ത്യനോട് അല്ലെങ്കിൽ നമ്മുടെ ഭാരതത്തിനോട് ഇതുവരെ ഇല്ലാത്തൊരു ഒരു വല്ലാത്തൊരു സ്നേഹം. ഏ അതായത് എന്തെങ്കിലും ഒരു നോർത്ത് ഇന്ത്യൻ ഐറ്റം കഴിക്കണം എന്നിങ്ങനെ മനസ്സ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പാടന്നെ ഞാൻ ഒന്നും കൂടെ മെനു ഇങ്ങോട്ടെടുത്ത് എന്നിട്ടിങ്ങനെ നോക്കിയിട്ട് മൂന്ന് ഐറ്റംസ് not ചെയ്തേ. എന്നിട്ട് ആ മൂന്ന് ഐറ്റംസ് കയ്യോടെ അങ്ങോട്ട് ഓർഡർ ചെയ്തിട്ടുണ്ട്. അതിൽ ഒന്നാണ് ഇത്. ഏ അപ്പോൾ ഇതാണ് ഇവിടുത്തെ Punjabi Chicken. ആ Punjabi Chicken കൂട്ടി കഴിക്കാനായിട്ട് രണ്ട് റൊട്ടിയും പറഞ്ഞിട്ടുണ്ട്. ഒന്ന് ചെഡാർ ചീസ് സ്റ്റഫ് ചെയ്തിട്ടുള്ള ഒരു നാനാണ്, പിന്നെ മറ്റേത് Missi Roti യാണ്. പിന്നെ നമ്മളെ ആ ബല്ലേ ബല്ലേ പഞ്ചാബി ചിക്കനും Missi Roti യും പിന്നെ ആ ചെഡാർ ചീസ് സ്റ്റഫ് ചെയ്തിട്ടുള്ള നാനും എല്ലാം കൂടെ ചേർത്ത് അങ്ങോട്ട് കഴിച്ചേ. ആ ഫ്ലേവർ ഉണ്ടല്ലോ പഞ്ചാബി ചിക്കൻ്റെ ഗ്രേവീൻ്റെ ഫ്ലേവർ ചിക്കനിൽ ശരിക്കും അങ്ങോട്ട് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ചിക്കൻ്റെ ഫ്ലേവർ ആ ഗ്രേവിയിൽ തിരിച്ചിട്ടു. അങ്ങനെ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലപോലെ കോംപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഇനി ലേശം എന്തെങ്കിലും മധുരം കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനൊരു രണ്ടായിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ട്. അതിൽ ആദ്യത്തായിട്ടാണ് ഇപ്പം അവിടെ വെച്ചിട്ടുള്ളത്. രണ്ടാമത്തായിട്ട് ഞാൻ Carrot Halwa പറഞ്ഞത്. അത് സെർവ് ചെയ്ത് തരാൻ എനിക്ക് തോന്നി അതിൻ്റെ കൂടെ ഒരു ഐസ്ക്രീമും കൂടെ വെക്കാമെന്ന്. എന്നിട്ട് അതിനെ ഞാൻ തിരിച്ചയച്ചിട്ടുണ്ട് ഐസ്ക്രീമുമായിട്ട് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്. ഇതും പഞ്ചാബിക്കാരുടെ ഒരു ഒരു സ്പെഷ്യൽ ഐറ്റാണ്. സ്പെഷ്യൽ ഐറ്റമെന്ന് പറഞ്ഞാൽ ശരിയാവില്ല, അവരുടെ ഒരു ദേശീയ ഡ്രിങ്കാണെന്ന് തന്നെ പറയണം. ഏ സംഭവം വേറെ ഒന്നുമല്ല, ലസ്സിയാണ്. എക്സാക്റ്റായിട്ട് പറയുകയാണെങ്കിൽ Mango Lassi. കറക്റ്റ് മധുരമുള്ള തൈരിൻ്റെ ഫ്ലേവറും പിന്നെ മാംഗോൻ്റെ ഫ്ലേവറും, ഈ രണ്ട് ഫ്ലേവേഴ്സും പെർഫെക്റ്റ്ലി ബ്ലെൻഡ് ആയിട്ടുണ്ട്. അങ്ങനെ അത് മുഴുവനായിട്ട് അങ്ങോട്ട് കുടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഞാൻ ആ ഐസ്ക്രീമുമായിട്ട് വരാൻ പറഞ്ഞ നമ്മുടെ Carrot Halwa ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ആ ചെറീനെ ഞാൻ ഞാൻ വിചാരിച്ച ആദ്യം ആ ഡ്യൂപ്ലിക്കേറ്റ് ചെറിയാണെന്ന്, അതുകൊണ്ടാണ് അതിനെ അങ്ങോട്ട് തട്ടി മാറ്റിയത് കേട്ടോ. തട്ടി മാറ്റിയിട്ട് അത് പോകുന്ന പോക്കിലാണ് എനിക്ക് മനസ്സിലായത് അത് ഒറിജിനൽ ചെറി ആയിരുന്നെന്ന്. അപ്പോൾ അതും അങ്ങനെ അങ്ങോട്ട് അത് മാത്രം എടുത്തിട്ട് കഴിച്ച് നോക്കി. അതിന് ശേഷം ഇതാ ഈ ഐസ്ക്രീം ഇങ്ങനെ ഇങ്ങോട്ടെടുത്ത് എന്നിട്ട് ആ Carrot Halwa അറ്റത്താടെ വെച്ചിട്ട് എന്നിട്ട് Carrot Halwa ഇതാ ഇങ്ങനെ അങ്ങോട്ട് മുറിച്ചേ. അതിന് ശേഷം താഴെ നിന്നിതാ ഇങ്ങനെ ലേശം കോൺഫ്ലേക്സും നട്ട്സും കൂടെ കോരിയിട്ടിതാ ഒരുമിച്ച് ഇങ്ങനെ അങ്ങോട്ട് കഴിച്ച് നോക്കി കേട്ടോ. അടിപൊളി Carrot Halwa. പിന്നെ ഈ ഐസ്ക്രീമിൻ്റെ ക്വാളിറ്റി ഒന്നും കൂടെ ഒന്ന് സെറ്റായാൽ കൊള്ളാമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഇത് ഞാനിതാ ഇങ്ങനെ അങ്ങോട്ട് കഴിച്ചുകൊണ്ടേയിരുന്നേ. അപ്പോൾ ഈ റെസ്റ്റോറൻറ്റിൻ്റെ പേര് ടമ്മി സിംഗ് എന്നാണ്. ഇനി എനിക്കിവിടെയായ ടോട്ടൽ ബില്ല് രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഇവിടുത്തെ ആംബിയൻസും കാര്യങ്ങളെല്ലാം നല്ല അടിപൊളിയായിട്ടുണ്ട്. നല്ല ലൈറ്റിംഗ് ഒക്കെ ഉള്ളൊരു ഒരു റെസ്റ്റോറൻ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് എറണാകുളം കടവന്തറ കത്രിക്കടവ് പാലത്തിനടുത്താണ്. ഗൂഗിൾ മാപ്പിലൊക്കെ വളരെ വ്യക്തമായിട്ടുണ്ട് ലൊക്കേഷൻ. പിന്നെ വേറെ ഒന്നുമില്ലല്ലോ അല്ലേ? അപ്പോൾ ശരി.